എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor.
വണ്ടൂർ യതീംഖാന സ്കൂൾ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം സ്കൂളിൽ വെച്ച് നടന്നു. യോഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നിലവാരം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ല വാർഷികാഘോഷങ്ങളാണ് ഇവിടെ സംഘടിപ്പിക്കാറ്. അത് ഷഫീഖ് മാസ്റ്റർ സാബ് പ്രവർത്തകരൊക്കെ ഏറ്റവും നന്നായി അറേഞ്ച് ചെയ്യുക. അപ്പോൾ അമ്പതാം വാർഷികം എന്ന് പറയുമ്പോൾ എനിക്ക് ഉറപ്പാണ് അവരുടെയൊക്കെ മനസ്സുകളിൽ വലിയ രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. അതൊക്കെ നല്ല രീതിയിൽ തന്നെ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, വിദ്യാലയത്തിന്റെ അമ്പതാം വാർഷികാഘോഷത്തോടുള്ള അനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളിലും പ്രവർത്തനങ്ങളിലും എൻ്റെ വ്യക്തിപരമായ അതുപോലെ തന്നെ എം എൽ എ എന്നുള്ള നിലയ്ക്കുള്ള പിന്തുണ ഉണ്ടാകും എന്ന് അറിയിക്കുകയാണ്. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഈ ഒരു പ്രോഗ്രാം മനോഹരമാക്കാം. അതിനുവേണ്ടി ഒരുമിച്ച് നീങ്ങാം. ഈ സ്വാഗതസംഘം ഇവിടെ ചേർന്ന് അത്തരം കാര്യങ്ങളൊക്കെ ആലോചിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
കെ ടി സമീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി കുഞ്ഞിമുഹമ്മദ്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ സിത്താര, കെ ടി കരീം, പ്രധാനാധ്യാപകൻ മുഹമ്മദ് ഷെഫീഖ്, കെ മുഹമ്മദ് ഷെരീഫ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.